Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തുടരണം സമാധാനം, തുടരണം വികസനം എന്ന മുദ്രാവാക്യമുയർത്തി L D F Kodungallur municipal committee സംഘടിപ്പിക്കുന്ന പ്രചാരണ ജാഥയ്ക്ക് തുടക്കം. വി പി തുരുത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ജാഥ ക്യാപ്റ്റൻ വി ആർ സുനിൽകുമാറിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P M area secretary Mushtaq Ali, vice captain K R Jaithran, manager K S Kaisab, L D F നേതാക്കളായ വേണു വെണ്ണറ, റഹീം പള്ളത്ത്, ജോസ് കുരിശിങ്കൽ, ഷെഫീഖ് മണപ്പുറത്ത്, അരുൺ മേനൻ, P P Subhash, T K Geetha എന്നിവർ പ്രസംഗിച്ചു. ജാഥ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ പര്യടനം നടത്തി ചാത്തേടത്ത് പറമ്പിൽ സമാപിക്കും. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കനത്ത തിരിച്ചടി നൽകുന്ന മറ്റു വിവരങ്ങളിലേക്കൊന്നും കടക്കുന്ന പര്യടനം ആരംഭിക്കുന്ന ജാ- കടമയിലേക്ക് കടക്കുകയാണ്. കെ വി അബ്ദുൽ ഖാദറാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുനിൽകുമാറിനെ ഈ വൈസ് ക്യാപ്റ്റൻ സി പി
പ്രസംഗത്തിൽ സഖാവ് മുഷ്താഖ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. തുടർന്ന് സംസാരിക്കുന്ന സഖാക്കളെല്ലാം ആ കാര്യങ്ങൾ നല്ലതുപോലെ വിശദീകരിക്കും. ഒരു നാട് സാംസ്കാരികമായി, രാഷ്ട്രീയമായി അതിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നത് തങ്ങളുടെ തങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ വ്യക്തിത്വം.